ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ആർത്തവ സമയത്ത് സ്ത്രീകൾ ചെയ്യേണ്ടതും ചെയ്യരുതാത്തതുമായ ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അത് ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. ആർത്തവ സമയം എന്നത് പല സ്ത്രീകളിലും ഭീതിജനകമായ ഒന്നാണ്. ആർത്തവം എന്നത് എല്ലാ സ്ത്രീകളിലും തലമുറകളുടെ നിലനിൽപ്പിന് വേണ്ടി പ്രകൃതി ഒരുക്കിയ ഒരു മാർഗമാണ്. ഇതിനെ ഒരു ഭയത്തോടെയോ വെറുപ്പോടെയോ കാണാതിരിക്കുക. ഈ സമയത്ത് സ്ത്രീകളിൽ ശാരീരികമായും മാനസികമായും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നു. ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. മാസമുറ അഥവാ ആർത്തവം എന്നത് മാസത്തിൽ ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഗർഭപാത്രം വഴി യോനീനാളത്തിലൂടെ വരുന്ന രക്തസ്രാവമാണ് മെൻസസ് അഥവാ സ്ത്രീകളിലെ മാസമുറ. ശാസ്ത്രീയമായി പറഞ്ഞാൽ മെൻസസ് തുടങ്ങിയാൽ പതിനാലാം ദിവസം മുതൽ ഒരു ഓവം പാകമായി ഓവറിയിൽ നിന്ന് വരുന്നു. ഈ ഓവമാണ് പുരുഷ ബീജവുമായി കൂടിച്ചേർന്ന് ഗർഭസ്ഥ ശിശുവായി ഗർഭപാത്രത്തിൽ പറ്റിപ്പിടിച്ച് വളരുന്നത്. എന്നാൽ ഓവുലേഷൻ സമയത്ത് ബീജത്തിന് കൂടിച്ചേരാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ ശിശുവിൻ്റെ വളർച്ചയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും വെറുതെയാവുകയും അത് പൊട്ടിപ്പോവുകയും ചെയ്യുന്നു. ഇതിനെയാണ് ആർത്തവം എന്ന് പറയുന്നത്. ആർത്തവ സമയത്ത് സ്ത്രീകളിൽ പല ഹോർമോൺ പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. ചിലർക്ക് ആർത്തവം കടുത്ത വേദനാജനകമായിരിക്കും. ചിലരിൽ വൊമിറ്റിംഗ് ടെൻഡൻസിയും കാണുന്നു. ചിലർക്കാകട്ടെ തലവേദനയോ മസിൽ പെയിനോ മറ്റുമായിരിക്കും. ഓരോ സ്ത്രീകളിലും വ്യത്യസ്ത തരത്തിലായിരിക്കും അനുഭവപ്പെടുക. എങ്കിലും ആർത്തവ സമയത്തുള്ള ചെറിയ വേദനയൊക്കെ ശമിപ്പിക്കാൻ വേണ്ടി വീട്ടിൽ തന്നെ ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇത് ഒരു പരിധിവരെയുള്ള വേദനയൊക്കെ കുറക്കും. ഹോട്ട് വാട്ടർ തെറാപ്പി ഒക്കെ ഇതിനു വേണ്ടി ഉപയോഗിക്കാം. ചൂടുള്ള വെള്ളം ബോട്ടിലിൽ നിറച്ച് വയറിൻ്റെ ഭാഗത്ത് വെച്ച് ചൂട് പിടിപ്പിക്കുക. ഉലുവ ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുക. ഇതൊക്കെ ഒരു പരിധിവരെയുള്ള വേദനയെ ശമിപ്പിക്കും. അമിതമായ വേദനയുള്ളവർ ഒരു ഡോക്ടറെ കണ്ട് വേണ്ട നിർദ്ദേശങ്ങൾ തേടുക. പിന്നെ ഈ സമയത്ത് കഴിക്കേണ്ട ഭക്ഷണ രീതികളിലും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശരീരത്തിൽ നിന്ന് കൂടുതൽ രക്തം പുറത്തു പോകുന്നതിനാൽ ഭക്ഷണം ഒഴിവാക്കരുത്. ആരോഗ്യപരമായ ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുക. ഈ സമയത്ത് chocolate, sugar, salt, dairy products ഒക്കെ ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ധാരാളം വെള്ളം കുടിക്കുക. അമിതമായി ശാരീരിക അധ്വാനം വരുന്ന ജോലികളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുക. ഈ സമയത്ത് ശുചിത്വം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മൂന്ന് നാല് മണിക്കൂർ കൂടുമ്പോൾ സാനിറ്ററി പാഡുകൾ മാറ്റുക. ഓവറായി ബ്ലീഡിങ് സംഭവിക്കുന്നവരിൽ എക്സ്ട്രാ ലാർജ് പാഡുകൾ വാങ്ങി സൂക്ഷിക്കുക.
ഈ സമയത്ത് ലൈംഗിക ബന്ധം പൂർണ്ണമായും ഒഴിവാക്കുക. ഈ സമയത്തെ ലൈംഗിക ബന്ധം ഭാവിയിലെ പല ശാരീരിക പ്രശ്നങ്ങൾക്കും ഇടയാക്കും. കഴിയുന്നതും ഈ ദിവസങ്ങളിൽ റിലാക്സ് ചെയ്യുക. മൂഡ് മാറ്റാനായി മ്യൂസിക്കിലോ സംഗീതത്തിലോ ഒക്കെ ആനന്ദം കണ്ടെത്താം. എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നതുവരെ എല്ലാവർക്കും ശുഭദിനം.